അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം ഹദീസ് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, അത് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നാൽ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നാൽ, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു തആല അവന് തുറന്നു കൊടുക്കും. വെറുതെ ഇരുന്ന് സമ്പന്നനാവുക അങ്ങനെയൊന്നുമല്ല, മറിച്ച് പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാനുള്ളൊരു വഴി അള്ളാഹു അവൻ്റെ മുമ്പിൽ തുറന്നു കൊടുക്കും. ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ അവന് രക്ഷപ്പെടാൻ കഴിയും, ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയും. ഒമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ടെൻഷനിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഒരു മോചനം അള്ളാഹു തആല അവന് ലഭിക്കും, അവന് നൽകും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു തആല അവന് നൽകും, റിസ്ഖ് നൽകും. അവൻ പോലും വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു തആല അവന് സമ്പത്ത് നൽകും. അതാണ്. അപ്പോൾ ഇസ്തിഗ്ഫാർ പതിവായി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ധാരാളമായിട്ട് ചൊല്ലുക, പതിവായിട്ട് ചൊല്ലുക, എല്ലാ പ്രയാസങ്ങളും അതോടെ തീരും. കുട്ടികളുണ്ടാകാനും സമ്പത്ത് വർദ്ധിക്കാനൊക്കെ അള്ളാഹു തആല അവന് അവസരം നൽകും. അള്ളാഹു തആല അത്തരത്തിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.